അങ്ങനെ മിത്ര നന്ദിനിക്ക് ഉറക്കമരുന്നിട്ട് ആ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നന്ദിനി ആകട്ടെ മിത്രയുടെ കയ്യിൽ നിന്ന് വാങ്ങി കൂളായിട്ടത് കുടിക്കുകയാണ്. ശേഷം ഗ്ലാസ് എടുത്ത് വെക്കാൻ നിൽക്കുമ്പോഴേക്കും മിത്ര പറയുന്നത് വേണ്ട, ഞാൻ എടുത്ത് വെച്ചോളാം എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങി എവിടെ വെക്കുകയാണ്. പിന്നീട് മിത്ര പറയുന്നത് എങ്കിൽ നന്ദിനി പറ, എന്തൊക്കെയാണ് നന്ദിനിയുടെ നാട്ടിലെ വിശേഷം, നന്ദിനിയുടെ വീട്ടുകാരെ കുറിച്ചൊക്കെ കേൾക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നത് എൻ്റെ വീട്ടുകാരെ കുറിച്ചോ? അതേ നന്ദിനി എന്ന് പറയാണ് മിത്ര. അങ്ങനെ അവളെ ആദ്യം തന്നെ അമ്മയെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. അമ്മ കുറെ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ അവളിങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. മിത്ര സന്തോഷപൂർവ്വം ഇത് കേൾക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മിത്രയ്ക്ക് ഒന്നും കൂടി സന്തോഷം തോന്നുകയാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നന്ദിനി നല്ല ഉറക്കത്തിലേക്ക് അങ്ങ് വീഴാണ്. ആ സമയത്ത് മിത്ര ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിന്ന് നന്ദിനിയുടെ തലയ്ക്ക് കൈക്കൊണ്ടൊരു തള്ളു കൊടുക്കുകയാണ്. ആ തള്ളലിൽ നന്ദിനി നേരെ ബെഡിലേക്ക് വീഴാണ്. എന്നിട്ട് ഒന്നും അറിയാതെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. നന്ദിനിയുടെ ആ ഉറക്കം കാണുമ്പോൾ ശരിക്കും മിത്രക്ക് സന്തോഷം തോന്നുകയാണ്. എന്തായാലും ഇപ്പോഴൊന്നും അവളിനി ഉണരില്ല, ഇനി തൻ്റെ പ്ലാൻ പോലെ പോകാം എന്ന് വിചാരിച്ച് അവൾ പതിയെ റൂമിൽ നിന്നും ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് ഡോർ ക്ലോസ് ചെയ്യാണ്. ശേഷം സൂര്യയുടെ റൂമിന്റെ ഡോർ ഓപ്പൺ ചെയ്യാണ്. സൂര്യ ആട്ടെ ബെഡിൽ നല്ല ഉറക്കത്തിലും. അത് കാണുമ്പോൾ മിത്രക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അവൾ പതിയെ അകത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് അകത്ത് നിന്നും ഡോർ ക്ലോസ് ചെയ്യാൻ കേട്ടോ. ശേഷം സൂര്യയുടെ അടുത്ത് വന്ന് ഇരിക്കുകയാണ്. സൂര്യയാട്ടെ കൈകളൊക്കെ വിശാലമാക്കി നിവർത്തി വെച്ച് നല്ല ഉറക്കത്തിലാണ്. ഏറെ നേരം സൂര്യയെ സ്നേഹത്തോടെ നോക്കുന്നതിന് ശേഷം മിത്ര പതിയെ ബെഡിലേക്ക് അങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് അവന്റെ പുതപ്പിന് കീഴെ അങ്ങ് സ്ഥാനം പിടിക്കുകയാണ് കേട്ടോ. പതിയെ അവൾ നീങ്ങി നീങ്ങി സൂര്യയുടെ അടുത്തേക്ക് വന്ന് കിടക്കുകയാണ്. എന്നിട്ട് സൂര്യ അറിയുന്നില്ല എന്ന് കണ്ടപ്പോൾ അവന്റെ കൈകളിൽ കയറി കിടക്കുകയാണ്. എന്നിട്ട് പതിയെ അവന്റെ തലയിലൊക്കെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവന്റെ കൈയിന്മേൽ അവളുടെ കൈ ചേർത്ത് വെക്കുന്നുണ്ട്. ശേഷം വീണ്ടും ഒന്നുകൂടി നീങ്ങി അവന്റെ മാറത്തേക്കങ്ങ് കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുടെ മുഖത്തേക്ക് സ്നേഹപൂർവ്വം നോക്കി അവൾ ചുംബിക്കുകയാണ്. ഒന്നും അറിയാത്ത സൂര്യ ഉറക്കത്തിൽ കൈകളെല്ലാം ഇളക്കുന്നുണ്ടെങ്കിലും അവന് മദ്യപിച്ചിട്ട് ഒട്ടും ബോധമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. മിത്ര ഇനി എന്ത് ചെയ്താലും അവന് ബോധമില്ലായിരുന്നല്ലോ. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവൾ നല്ല ഉറക്കത്തിലും. പാതി മയക്കത്തിൽ നിന്നും എഴുന്നേറ്റ ശേഷം വിവേക് ആരതിയോട് പറയുന്നുണ്ട്, നമുക്ക് പുറത്തുനിന്ന് നടക്കാൻ പോയാലോ? ആരതി ചോദിക്കാൻ ഈ സമയത്തോ? അതെ, ഇങ്ങനെയൊക്കെ റിസോർട്ടിൽ വന്നാൽ ഈ സമയത്ത് നടക്കുന്നതൊരു പ്രത്യേക വൈബാണെന്നേ. ഞാൻ എന്തായാലും സൂര്യയെ വിളിച്ചു നോക്കട്ടെ എന്ന് പറയാൻ. ആരതി പറയുന്നത് എന്താ വിവേകിന് വട്ടുണ്ടോ? അവരൊക്കെ ഉറങ്ങി കാണില്ലേ, ഇനി എന്തിനാ വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തുന്നു എന്ന് പറയാൻ. പുതപ്പിന് കീഴിൽ നന്നായിട്ട് ഉറങ്ങുന്നവരെ വിളിച്ചുണർത്തി ഇങ്ങനെയൊക്കെ എഴുന്നേൽപ്പിക്കുന്നത് ഒരു സുഖം തന്നെയല്ലേ? നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാക്കില്ല. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഇതൊക്കെ പതിവുള്ളതാണേ. ഞാൻ എന്തായാലും സൂര്യയെ വിളിക്കുകയാണ് എന്ന് പറഞ്ഞ് അവൻ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. റൂമിലാകട്ടെ സൂര്യയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. സൂര്യ ഉറക്കത്തിൽ നിന്നും മെല്ലെ ഒന്ന് കണ്ണൊക്കെ ചലിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവന് എഴുന്നേൽക്കാനാവുന്നില്ല. ഇത് കേൾക്കുമ്പോൾ മിത്ര ആകെ പേടിക്കാൻ കേട്ടോ. അവൾ പതിയെ എഴുന്നേറ്റ് ആ ഫോണിനടുത്തേക്ക് നീങ്ങിയാണ്. ഇവനോ ഇവനെന്തിനാ ഈ രാത്രിയിൽ വിളിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് സൈലന്റ് മൂഡാക്കുകയാണ്. സൂര്യ എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾ വീണ്ടും ആ ബെഡിലേക്ക് കിടക്കുകയാണ്. എന്നിട്ട് പഴയതുപോലെ ആ പുതപ്പിന് കീഴിൽ അവന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയാണ്.
വിവേക് പറയുന്നുണ്ട് സൂര്യ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ആരതി പറയാണ് അവർ നല്ല ഉറക്കത്തിലായിരിക്കും, എന്തിനാ വെറുതെ ശല്യപ്പെടുത്തുന്ന വിവേകേട്ടാ, അത് പറ്റില്ല, ചിലപ്പോൾ അവന്റെ ഫോൺ സൈലന്റിലാണെങ്കിലോ, നന്ദിനിയെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് നന്ദിനിയുടെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ്. നന്ദിനിയാകട്ടെ ബോധമില്ലാതെ നല്ല ഉറക്കത്തിലാണ്. അടുത്ത് കിടന്ന് ഫോൺ അലറി വിളിച്ചിട്ടും അവൾക്ക് ഒരു അനക്കവുമില്ല. അവസാനം വിവേക് പറയുന്നുണ്ട് രണ്ടുപേരും നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു, ഫോൺ എടുത്ത് കാണുന്നില്ല. ഇതിനർത്ഥം നമ്മൾ വിജയിച്ചു എന്നാണ്, അവർ ഒന്നായിരിക്കുന്നു. നമ്മുടെ ഈ ട്രിപ്പിന്റെ ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നു. നന്ദിനിയും സൂര്യയും ഇനി ഒന്നാണ്, ഒന്ന് മാത്രം എന്നൊക്കെ വിവേക് പറയാണ്. ആരതി അതെ അതെ എന്ന് പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചിരിക്കുന്നതാണ്. മിത്രയാട്ടെ നല്ല ഉറക്കത്തിലും. സൂര്യ പതിവ് പോലെ തന്നെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. തൊട്ടപ്പുറത്ത് കിടക്കുന്നത് ആരാണെന്ന് അവൻ ശ്രദ്ധിക്കുന്നില്ല. അത് നന്ദിനിയാണെന്നായിരുന്നു അവന്റെ മനസ്സിലിരിപ്പ്. അവൻ എഴുന്നേറ്റ ശേഷം ആ പില്ലോ എടുത്തിട്ട് അങ്ങ് മാറ്റുകയാണ്. അത് മാറ്റിയിടുന്നത് ശരിക്കും മിത്രയുടെ മുഖത്തേക്കാണ് കേട്ടോ. മുഖത്ത് തട്ടിയതും മിത്ര കണ്ണു തുറക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, എടോ ഒരേ ബെഡിൽ കിടക്കുകയാണെങ്കിൽ കുറച്ച് മാനേഴ്സൊക്കെയുണ്ട്, അതൊക്കെ പാലിക്കണ്ടേ? താൻ ആള് ശരിയല്ലട്ടോ നന്ദിനി, ഒട്ടും ശരിയല്ല. ഞാൻ പിന്നെ ഉറക്കത്തിൽ നിന്നും വിളിച്ച് എഴുന്നേൽപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. താനെന്തായാലും കിടന്നുറങ്ങ്, ഞാനേ ടോയ്ലറ്റിൽ പോയി വന്നിട്ട് ബാക്കി പറയാം എന്ന് പറഞ്ഞ് സൂര്യ എഴുന്നേറ്റ് ബാത്റൂമിനടുത്തേക്ക് നീങ്ങിയാണ്. അങ്ങനെ ഡോർ തുറക്കുന്നതിനിടയിൽ അവൻ പിന്നോട്ട് നോക്കുകയാണ്. എല്ലാം കേട്ട് മിത്ര ആ പില്ലോയുടെ മറവിൽ ഒളിഞ്ഞു നിൽക്കുകയാണ്. സൂര്യ തിരിഞ്ഞു നോക്കുന്നത് കണ്ട് അവൾ ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സൂര്യ നോക്കുന്നത് ഇന്നലെ കുടിച്ചു വെച്ച ബാക്കി കള്ളിരിപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അവൻ ആ കുപ്പിയും എടുത്ത് ബാത്റൂമിലേക്ക് കയറുകയാണ്. ആ സമയത്ത് മിത്ര എഴുന്നേറ്റ് അവളുടെ ഫോണും ചെരുപ്പും എടുത്ത് പുറത്തേക്ക് ഓടി ഡോർ അടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ സ്വന്തം മുറിയിലേക്ക് ഓടിക്കയറുകയാണ്. അവിടെയാകട്ടെ നന്ദിനി നല്ല ഉറക്കത്തിൽ. അത് കാണുമ്പോൾ അവൾക്ക് ചിരി വരികയാണ് കേട്ടോ. അവൾ നന്ദിനിയുടെ അടുത്തേക്ക് നീങ്ങിയിട്ട് നന്ദിനി നന്ദിനി എന്ന് തട്ടി വിളിക്കുകയാണ്. ഉറക്കത്തിന് നന്ദിനി ചാടി എഴുന്നേൽക്കുകയാണ്. അയ്യോ മേഡം, ഞാൻ ഇവിടെയായിരുന്നു ഇന്നലെ കിടന്നത്. അതേ നന്ദിനി, ഇന്നലെ നമ്മൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് എനിക്കൊരു കോൾ വന്നു. ഞാൻ ഫോണുമായി പുറത്തേക്ക് പോയി നേരെ നേരം സംസാരിച്ചു. തിരിച്ചു വന്നപ്പോൾ നന്ദിനി നല്ല ഉറക്കത്തിലായി. പിന്നെ ഞാൻ വിളിക്കണ്ട, ഇവിടെ കിടന്നോട്ടെ എന്ന് കരുതി അങ്ങനെ ഉറങ്ങിയതാണ് എന്ന് പറയാണ്. അയ്യോ മാഡം സോറി എന്നൊക്കെ പറയാണ് അവൾ. എന്തിന് സോറി, നീ എന്തായാലും റൂമിലേക്ക് ചെല്ലേ, സൂര്യ എഴുന്നേറ്റുണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, ഇല്ല സാർ ഇത്ര പെട്ടെന്ന് എഴുന്നേൽക്കില്ല, എഴുന്നേറ്റിട്ടുണ്ടെന്നേ എന്ന് അറിയാതെ മിത്ര പറയാണ്. അതെങ്ങനെ മാഡം കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല, നേരം പുലർന്ന് ഇത്രയും സമയമായില്ലേ, അതുകൊണ്ട് എഴുന്നേറ്റിട്ടുണ്ടാകും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയാണ് മിത്ര. അങ്ങനെ നന്ദിനി അവിടെ ഇരുന്ന് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാണ്. ബാത്റൂമിൽ നിന്നിറങ്ങിയ സൂര്യ നന്ദിനിയാണ് കാണുന്നത്. എന്നിട്ട് അവൻ ഇന്നലെ നന്ദിനിയാണ് കൂടെ കിടന്നത് എന്ന് വിചാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അതെ, ഒരേ മുറിയിൽ ഒരേ ബെഡിൽ രണ്ടു പേർ കിടക്കുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളൊക്കെയുണ്ട്. താൻ ഇന്നലെ രാത്രി എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടിയത്? കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ നോക്കിയെന്നോ തൊട്ടു എന്നോ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കോലാഹലങ്ങളാണ് നീ ഉണ്ടാക്കി കൂട്ടിയത്? താൻ എന്തൊക്കെയാണോ എന്നെ ഇന്നലെ ചെയ്തത് എന്ന് പറയാണ്. ഒന്നും അറിയാതെ നന്ദിനി പറയുന്നത്, അതിൽ ഞാൻ ഇന്നലെ ഈ റൂമിലല്ലല്ലോ ഉറങ്ങിയത്. ഇത് കേൾക്കുന്ന സൂര്യ, ദേ ദേ താൻ രാവിലെ തന്നെ കള്ളം പറയല്ലേ, താൻ എൻ്റെ ബെഡിൽ എൻ്റെ പുതപ്പിന് കീഴെയല്ലേ ഇന്നലെ ഉറങ്ങിയത്? അല്ല സർ എന്ന് വീണ്ടും നന്ദിനി പറയാണ്. എനിക്കെന്താണോ ഭ്രാന്താണോ? ഞാനിപ്പോൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ വരെ കണ്ടതാണ് നീ ഈ പുതപ്പിന് കീഴെ കിടക്കുന്നത്. സാറിനെന്താ ഭ്രാന്തായോ എന്ന് ചോദിക്കാൻ നന്ദിനി. സാർ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ ഈ മുറിയിൽ ഉണ്ടായിരുന്നതല്ല. ദേ ചുമ്മാ ഒരു കള്ളം പറയല്ലേ, ഇനി വിവേകിന്റെയും ആരതിയുടെയും മുന്നിലെത്തുമ്പോൾ നീ വലിയ നിഷ്കളങ്ക.
എന്നിട്ട് ഞാനായിരിക്കും എല്ലാത്തിനും കാരണക്കാരൻ. പക്ഷെ ഞാൻ ഇന്നലെ നല്ല കൺട്രോളിലായിരുന്നു, പക്ഷെ നീ അങ്ങനെയല്ല എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യ. എന്തൊക്കെ സാറേ ഈ പറയുന്നത് എന്ന് പറയാണ്. പിന്നെ നീ അല്ലെങ്കിൽ വേറെ ആരാണ് ഈ റൂമിൽ എൻ്റെ കൂടെ കിടന്നത്? നന്ദിനി പറഞ്ഞത് എനിക്കറിയില്ല, ഞാൻ ഇന്നലെ മിത്ര മേഡത്തിന്റെ റൂമിലായിരുന്നു. സാറ് കള്ളു കുടിച്ച് വേണമെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാകും. ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് സൂര്യ ചൂടാവുകയാണ്. നന്ദിനി പറയുന്ന സർ ഞാൻ പറഞ്ഞത് സത്യമാണ്, എൻ്റെ താനൂരി അമ്മയെ തൊട്ട് ഞാൻ സത്യം വെക്കുകയാണ്, ഞാൻ ഇന്നലെ ഈ റൂമിലല്ല കിടന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. അപ്പോൾ പിന്നെ ആരായിരിക്കും എൻ്റെ റൂമിൽ കിടന്നിട്ടുണ്ടാവുക? പിന്നീട് കാണിക്കുന്നത് ആരതിയുടെയും വിവേകിന്റെയും മുന്നിൽ അവർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ സൂര്യ ആരതിയോട് പറയാൻ പോവാണ്. പിന്നെ വിചാരിച്ചേ വേണ്ട, നിന്നോട് പറഞ്ഞാൽ ശരിയാവില്ല, നീയൊന്നും അത് കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വിവേകിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിവേകെ അവൾ ചുമ്മാ എൻ്റെ അടുത്ത് കിടന്നതല്ല, രാത്രി കുറെ നേരമായപ്പോൾ എന്നെ ചവിട്ടി തൊഴിക്കലും മുടി പിടിച്ച് വലിക്കലൊക്കെ ആയിരുന്നു. ശരിക്കും അങ്ങനെ സംഭവിച്ചോ എന്നൊക്കെ വിവേക് ചോദിക്കാം. അതേടാ എന്ന് പറയാൻ കേട്ടോ സൂര്യ. ഇത് കേൾക്കും ആരതി വിവേകം ആ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോഴാണ് സൂര്യക്ക് ശരിക്കും മനസ്സിലായത്, അയ്യേ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളല്ലേ എന്ന് കരുതി നിങ്ങളൊരു കാര്യം തുറന്ന് പറയാമെന്ന് വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചിരിയും കള്ളനോട്ടവും ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അയ്യേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. എല്ലാം കേട്ട് അവർ രണ്ടുപേരും നിന്ന് ചിരിക്കുകയാണ്. ഇനി സംഭവിച്ചാൽ തന്നെ എന്താ ഏട്ടാ, ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചാൽ തന്നെ എന്താ ഏട്ടാ, നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് ചോദിക്കേണ്ട ആരതി. അതേസമയം സൂര്യയുടെ വീട് കാണിക്കുന്നുണ്ട്. പത്മയും വിജയും വേദയും ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ കോളിംഗ് ബെൽ അടിക്കുകയാണ്. ആരാ പോയി നോക്കൂ എന്ന് പറയാൻ പത്മ. അങ്ങനെ വേദ ഡോർ തുറന്ന് നോക്കിയാണ്. അപ്പോൾ നേരത്തെ സൂര്യ നന്ദിനിയുടെ ഫോട്ടോ എടുക്കാൻ വന്ന ആ രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് ആയിരുന്നു. യതീന്ദ്ര സാറില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അച്ഛൻ പുറത്തു പോയിരിക്കുകയാണ് എന്ന് വേദ പറയാണ്. സാറിന് കുറച്ച് ഫോട്ടോസ് കൊടുക്കാനുണ്ടായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ പത്മയോട് പോയിട്ട് കാര്യം പറയാൻ വേദ. പത്മ അവിടേക്ക് എത്തുന്നുണ്ട്. എന്തായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. സാർ റിസോർട്ടിൽ വെച്ച് എടുക്കാൻ പറഞ്ഞ ഫോട്ടോസെല്ലാം റെഡി ആയിട്ടുണ്ട്, ഏതാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തീരുമാനമാക്കാമായിരുന്നു എന്ന് പറയാണ്. റിസോർട്ടിലോ എന്ന് ചോദിക്കുകയാണ് പത്മ. അതെ, സാറിൻ്റെ മോനും വൈഫും ഉള്ള ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പത്മക്ക് കാര്യം വേഗം മനസ്സിലാവുകയാണ്. ആണോ, എങ്കിൽ ആ പെൻഡ്രൈവ് ഇങ്ങ് തന്നേക്ക്, സാർ ഇവിടെ ഇല്ല, വന്നിട്ട് ഞങ്ങൾ നോക്കിയിട്ട് ഉടൻ തന്നെ അറിയിക്കാം എന്ന് പറയാണ്. ശരി മാഡം, വൈകുന്നേരത്തിന് മുന്നായിട്ട് തന്നെ അറിയിക്കണം എന്ന് പറയാണ് അവർ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് പത്മ അത് വാങ്ങി വെച്ച് അകത്തേക്ക് പോവുകയാണ്. അപ്പോഴാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. ഓഹോ വന്നോ എന്ന് ചോദിക്കാം. അല്ല, നിങ്ങൾ ഇന്നലെ എന്നോട് എന്താ പറഞ്ഞത്? സൂര്യയും ആ വേലക്കാരി പെണ്ണും എവിടേക്ക് പോയി എന്നാ അവളുടെ നാട്ടിലേക്ക് അല്ലേ? എങ്ങനെ ഇങ്ങനെ മുഖത്ത് നോക്കി കള്ളം പറയാൻ നിങ്ങൾക്ക് കഴിയുന്നു? ഇപ്പോൾ ദൈവമായിട്ട് തന്നെ എന്നെ ഇത് അറിയിച്ചിരിക്കുകയാണ്. ഇവിടെ നിങ്ങളെ അന്വേഷിച്ച് രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് വന്നിരുന്നു. മോന്റെയും മരുമകളുടെയും ലീലാവിലാസങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേതാണെന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി. ഇത് കേട്ട് ആകെ ഭയന്ന് നിൽക്കുകയാണ് കേട്ടോ യതീന്ദ്ര സാർ. അല്ല, ഇതാ ഞാനത് കയ്യോടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും എനിക്ക് ഫോട്ടോ വഴി കാണണ്ട, എനിക്ക് നേരിട്ട് തന്നെ കാണാം. ഏത് റിസോർട്ടിലേക്കാണ് അവർ പോയത് എന്ന് ചോദിക്കുകയാണ്. പത്മ അത് അവര് എന്നൊക്കെ പറയാം. നിങ്ങൾ ഇനി അധികം നിന്ന് വേറെ അടുത്ത കള്ളം പറയേണ്ട ആവശ്യമില്ല, എനിക്ക് നേരിട്ട് കാണണം അവരുടെ ആ ഒരു കൊഞ്ചലും കുഴയലും കാര്യങ്ങളൊക്കെ, ഫോട്ടോയിലൊന്നും എനിക്ക് കാണണ്ട എന്ന് പറയാണ്. അങ്ങനെ ആകെ പകച്ചു നിൽക്കാൻ യതീന്ദ്ര സാർ.